Here it comes, guys.
ഞാൻ കുട്ടി സെറ്റായി.
എന്റെ ബേബിന്റെ കൂടെ കടിച്ചില്ല, കടിച്ചില്ല. ബേബിയോ എന്താ പൈതലോ? Red flag,
ബേബിയോ എന്താ പൈതലോ? Red flag,
red flag. എല്ലാ റെഡ് ഫ്ലാഗുകളെയും കളിയാക്കിയാണ്ടാണ് ഗൈസ് അസ്മിൻ ആ റീലിട്ടിക്കണത് അഭിനയിച്ചാണ്. ടൈം സീരിയസ് ആയിട്ടിരിക്കണം, നമ്മൾ അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. Red flag.
red flag, red flag.
ഇവിടെ മാച്ച് നമുക്ക് പൊട്ടൻ വേഴ്സസ് പൊട്ടനും, പിന്നെ നമുക്ക് വ്ലോഗർ പൊട്ടൻ വീഡിയോ എടുക്കാനുണ്ട്. 1 2 3. ഓ ഇപ്പുറത്ത് വന്നാണ്ട് ഓനെ ഇപ്പുറത്തെ സൈഡിൽ വന്നാണ്ടൊക്കെ അടിച്ചേക്ക. അതാ പോയി ലോക പൊട്ടൻ. 5 മണി 5:30. അപ്പൊ നമ്മളെ മാട്ട അതിപ്പോ ഇങ്ങനെ പോയിനി. പ്രൊഫഷണൽ പ്ലെയർ കേട്ടോ ഇവന്. നമ്മളെ കോളേജിന്റെ ഇന്റർമീഡിയറ്റ് ഗലാക്ടിക് സോണിലൊക്കെ ഉണ്ട് ഇവന്. ഇവൻ പിന്നെ വെറുതെ. അപ്പൊ ഗൈസ് നമ്മളെ ജംസിലെ ഇന്നത്തെ അതിസാഹസികമായും അതി കലാപകരമായും വീഡിയോ ബാനാവും.
ഭായി ഉദറേ കാവ് ഇതറേ.
ഞാൻ ആത്മഹത്യ ചെയ്യുമ്പോ
എവിടുന്നാ?
ഇത്
ഓ, ആത്മഹത്യ രംഗം ലൈവ് ലൈവ്. തൊപ്പി വരെ ചെയ്തിട്ടില്ല എടി.
ബാഡ്മിന്റൺ കളി ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ see you in the next shot. Until then, ഈ ആ ആകാശം നോക്കിയാ പിന്നെ ഐഷ് വ്യൂ പോയി, വ്യൂ പോയി, വ്യൂ കോളായി. നമ്മളെ സാധാ Vlog മാതിരി നമ്മള് കോളേജിലല്ല കേട്ടോ ഇന്ന് നമ്മള് Vlog ചെയ്യണത്. ഇന്ന് നമ്മള് ഹൈലൈറ്റ് മാളില് ഫ്രണ്ട്സിന്റെ കൂടെ ഹാങ് ഔട്ട് നിൽക്കുക മാത്രല്ല, നമ്മള് എന്താ ചെയ്യാൻ പോണെന്ന് അറിയില്ലേ? Go kart. Contestant number 1 Shebil and Badshah. മോനെ ഗൈസ് ഇത് നോക്കി ഗൈസ്, ആരെ വീട് വെറുതെ ഇട്ടവരുണ്ട്. നോക്കട്ടെ എത്രത്തോളം ഉണ്ടെന്നുള്ളേ. ആ ഓ എന്റെ റബ്ബേ, എന്റെ പെങ്ങക്കില്ല.
ഗൈസ്, നിയാലിന്റെ കുട്ടി സെറ്റായി.
ഒരു സാധനം ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇത് ഇങ്ങോട്ട് തിരിഞ്ഞാ ഞാൻ തമ്മിൽ കൊടുക്കാനാ എന്റെ ബേബിന്റെ കൂടെ.
നിയാലിന്റെ കുട്ടി സെറ്റായി.
കടിച്ചില്ല, കടിച്ചില്ല, കടിച്ചില്ല.
നിങ്ങളൊക്കെ ഉണ്ടല്ലേ?
മുടി.
ആ ഇജ് കെട്ടി വെക്കണോണ്ടാണ് ആ നീളം അറിയാത്തത്.
ഇതിലുണ്ടായിരുന്നു വെട്ടി.
ഞങ്ങളിപ്പോ ഇന്ന് ഇങ്ങോട്ട് ഹോട്ടലിൽ കയറി വരുമ്പോ ഞങ്ങളോട് പറഞ്ഞു ഇവിടെ മാസ്ക് ഇട്ട് തന്നോണ്ട് പെണ്ണുങ്ങളെ കയറ്റൂല, ആണുങ്ങളെ മാത്രം കയറ്റുള്ളൂ. പിന്നെ മുടി ഒരു മാസ്ക് ഊരിയാണ്ട് കാണിച്ചു
ആ,
ഇതാണ് ആള്, ഇതാണ്
കൊടുത്തപ്പോഴാണ്
അതുകൊണ്ട് ഇട്ട റേസ് റേസ്
ആള്.
ഒരു അല്ലു അർജുന്റെ കട്ടോടോ വരുന്നത് ഞാൻ ആറ്റിറ്റ്യൂഡില്.
കണ്ണീര്
വിജയ് ദേവരകൊണ്ടയും അല്ലു അർജുനും മിക്സ് അല്ലേ?
എവിടൊക്കെയാ മറ്റേ ചാർലിത്തെ ദുൽഖർ സൽമാൻ.
അതുണ്ട് അതുണ്ട്. പിന്നെ
പിന്നെ യാഷ് യാഷ് യാഷ്
യാഷ്, ആ യാഷ്, യാഷ് ഒന്ന് തടി കുറഞ്ഞാലേ
ആ, യാഷ് കുമാരേ.
യാഷ് മെലിഞ്ഞ ഡയറ്റ് ചെയ്താല്, യാഷ് ഡയറ്റ് ചെയ്താല്
ഡയറ്റ് സീറോ സൈസ്, യാഷിന്റെ സീറോ സൈസ്.
പിന്നെ കോട്ടക്കലുണ്ട് ഒരു പൊറാട്ട അടിച്ചത്, അതെ കട്ടുണ്ട്.
അത് പറയാ ഇപ്പൊ റേസിസത്തിനാണ്,
അത് വേണ്ട കേട്ടോ.
ഇവ ശരിയല്ല കേട്ടോ.
ഓൻ ബോഡി ഷൈമിങ്ങും ഉണ്ട്,
ആ, ഇവൻ
ബോഡി ഷേമിങ്ങും ആണ്.
റേസിസും ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഭയങ്കര ബോഡി ഷേമിങ് കേട്ടോ. ആ പെൺകുട്ടിനെ പറഞ്ഞിട്ടുണ്ടല്ലോ അവന്.
അതാണ്
എന്താ പെണ്ണിന് പറഞ്ഞേ?
ആ പെണ്ണെന്താ കോലുമ്മ അല്ലല്ലേ അടിച്ച് എന്താ പറയാ, കോലുമ്മ വടിമ
ഞാൻ എന്താ പറയാ, എന്തേലും തിന്നൂടെ പാവം കുട്ടി.
അസ്ഥി വെച്ചാരിയാ.
ഡ്രസ് ആ ഭയങ്കര ചീപ്പ. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല.
മോശമാണ്.
നമ്മള്
അതൊക്കെ അങ്ങനല്ല,
നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ
അള്ളാ ക്ഷമിച്ചു കൊടുക്കണേ
അത്
ആ അവിടെ നമ്മള് ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും
സുൽത്താൻ, ക്ഷമിച്ചു കൊടുക്കണേ.
ഇല്ല. ഞങ്ങള് പെപ്സി പറഞ്ഞില്ലേ, മറ്റേ ക്വാർട്ടർ അങ്ങനെ എന്തോ പറഞ്ഞില്ലേനോ?
പെപ്സി
ഇല്ല, നമ്മളൊന്നും
അല്ല സെവനപ്പ് എന്തോ പറഞ്ഞ, അല്ല പറഞ്ഞില്ലേ?
പറഞ്ഞില്ല.
പറഞ്ഞിട്ടില്ലേ?
അല്ല, പറഞ്ഞിട്ടില്ല. എന്നൊരു ഒരു ലിറ്റർ പറയാം അല്ലേ?
ഞാൻ ഈ വ്ളോഗിന് വേണ്ടി
എന്താ അഭിനയം പറഞ്ഞു.
ഞങ്ങൾ 5 ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പം വ്ളോഗിന് അജാതി തള്ളിറക്കുന്നുണ്ടോ അറിയില്ലല്ലോ.
അല്ല എടാ, നമ്മൾ 5 ഷെയ്ക്ക് പറഞ്ഞില്ലേ?
മുണ്ടരുത്.
ഞങ്ങൾ 5 ഷെയ്ക്ക് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ
മിക്സഡ് ഡ്രൈ ഫ്രൂട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്താ പറഞ്ഞു?
ഈ റോ മൊത്തം, ഈ റോ മൊത്തം വരുമ്പോ
റോമ
So guys, food is here. പിന്നെ ഗൈസ് ഇവിടെ വേറെ കാര്യം പറയണ്ട, അതായത് ഇവിടുത്തെ ആൾക്കാരുടെ സർവീസ് കിട്ടോ പക്ക.
പ്ലേറ്റ് ഇവിടെ
ജ്യൂസ് എന്താ പറയല്ലേ?
ഇതിന്റെ റിവ്യൂ ഞങ്ങൾക്ക് പറഞ്ഞില്ല, നിങ്ങൾ തന്നെ വന്നിട്ട് തിന്നാം.
ഇത് പറയല്ലേ?
അത്രക്കും ചീപ്പാ.
നിങ്ങൾക്ക് ഇഷ്ടോ? പോവാ ആര്?
അല്ല,
ഇല്ല ഇല്ല, അവനെ കണ്ട കാസർഗോഡൊക്കെ തോന്നും.
ഞാൻ ഇവിടെ
ഞങ്ങള് വെളുത്തിട്ട് മാറിയ ക്രീം ഒന്നല്ല.
എല്ലാരും മലപ്പുറം ടീം തന്നെ. ഇവൻ ബാംഗ്ലൂരാണ് സ്റ്റേ നിക്കുന്നല്ലോ. പൊതുവേ ഉള്ളൊരു ധാരണ ഇട്ടത് നിയാലിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ കാസർഗോഡ് കണ്ട വെക്കുക, അൻഷാദിനെ കണ്ട കാസർഗോഡ് വെക്കുക. കുറെ ആൾക്കാരോട് ചോദിച്ചാണ്ട് എന്താ മലപ്പുറംകാർക്ക് മലപ്പുറം ഇവനെ കണ്ടു കഴിഞ്ഞാല് ചാപ്രി, ബാംഗ്ലൂരിയൻ അല്ല കർണാടകൻ ചാപ്രി അങ്ങനെ പറയില്ല.
അവൻ സുന്ദരനാണ്.
സുന്ദരനാണ്, ലുക്കിന് ലുക്ക്, കുട്ടികൾക്ക് കുട്ടികളൊക്കെ പിന്നാലെ ഇങ്ങനെ നടക്കണ പയ്യനെ. അപ്പൊ എനിക്ക് ചോദിക്കാണ്ട് മലപ്പുറംകാർക്ക് എന്താ ലുക്ക് പറ്റൂലേ? മലപ്പുറംകാർ ഇതിലിപ്പോ ഈ ചെങ്ങായി നോക്കി ഇവനൊക്കെ മൊഞ്ചിന്റെ കട്ടാണ്, ഇവനക്ക് എന്താ ലുക്ക് പറ്റൂലേ?
ഇപ്പൊ ബ്രിട്ടീഷാണ്, ഇപ്പൊ കാസർഗോഡൊന്നുമില്ല, ബ്രിട്ടീഷ്.
അവൻ എന്റെ കണ്ണ് കാണിച്ചാ അത് ലെൻസ് ആട്ടോ കൈസ്, ഒറിജിനൽ അല്ല. കാസർഗോഡ് കോഴിക്കോട് മലപ്പുറത്തെ മുഞ്ചന്മാർ, ചാപ്രിയിലെ ഫ്രീക്കന്മാർ. നമ്മളെ സ്ലിപ്പ് ആൻഡ് സൈഡിന്റെ രണ്ടാം ഭാഗമാണ് ഗൈസ് ഇന്ന്. അപ്പൊ അസ്ല ഇതാ സാധനം റെഡി ആക്കിയിട്ടുണ്ട്. ഇത് പിടിച്ചാ മോളെ ഞാൻ കെടുത്തി നനക്കട്ടെ.
Here it comes, guys.
Guys,
Wash it up, baby. Hey, what's up, guys? Welcome back to my YouTube channel. So, guys,
അടിയിലൊരു പ്രേതക്കിണർ. ഇത് ഞങ്ങൾക്ക് ആർക്കും വിശ്വാസമില്ല കേട്ടോ. അമ്മച്ചി പറയണാണ് പ്രേതക്കിണറാണെന്നുള്ളത്. കിണറ്റ് ഞാൻ ഡയറക്റ്റ്, നിങ്ങൾ വലിയ ധൈര്യവാനല്ലേ? ആ കിണറ്റിക്ക് ചാടി കുളിക്കാനുള്ള ധൈര്യം നിങ്ങൾക്ക് ഉണ്ടാ? നിങ്ങളോടാ ചോദിച്ചേ?
ഞാൻ പ്രേതത്തിനെ പിടിച്ച് കാണിച്ചിറങ്ങാൻ കയ്യില.
ആയിക്കോട്ടെ, ഇപ്പൊ ചെന്ന് പ്രേതത്തിനെ പിടിച്ചു പറഞ്ഞു. ഇവിടെ ഒരു പ്രേതത്തിനെ പിടിച്ചാവും നിങ്ങൾ പറയണ്ട.
അത് 20 കൊല്ലല്ലേ? അതല്ല, പ്രേതത്തിന് പേടില്ല, എനിക്ക്
22 ദിവസം മുന്നേ
ആ പേടില്ലാതായിക്കണ് പ്രേതത്തിന്.
പേടില്ലാതെ പ്രേതത്തിന്.
ഇതാണ് ഞങ്ങളെ പെരയിലെ പ്രേതം.
അതല്ല നച്ച ആ കോളം കാണിച്ച ഞാൻ ഇന്ന് രാത്രി
ഞങ്ങളെ പെരയിലെ ചുറ്റിലും ഒരു പ്രേതാത്മികമായ ഒരു സ്ഥലമാണ്. അതായത് അവിടെ അപ്പുറത്തുള്ളത് അമ്പലപ്പറമ്പാണ്, ഇതിൻ്റെ അപ്പുറത്തുള്ളത്. പിന്നെ അവിടെ ബാക്കിലൊരു കുളമുണ്ട്, ഒരു പ്രേതക്കുളം. ഈ കുളത്തിൻ്റെ ഇതിൽ കൂടെ ഇങ്ങനെ നടന്നാണ്ട്
പോട്ടെ, ഞങ്ങള് ഇഷ്ടല്ലേ.
ഞങ്ങൾ കണ്ടന്നല്ലേ സുദ്ധ. ഞങ്ങൾ പ്രേതക്കുളത്തിന്ന് എന്ന് രാത്രി പ്രേതം കുളിച്ചാണ്ട് രാവിലെ ആകുമ്പോത്തിന് അമ്പലപ്പറമ്പ് അമ്പലത്തിക്കോ.
സുബിസ്കേറ്റാൻ പോകുന്നത് പ്രേതം നിശ്ചയം സുബിസ്കേറ്റാൻ പോകുന്നത്.
സുബൈ നിസ്കരിച്ചിട്ട് പോകുന്നേ.
ഇവിടെ നോമ്പൊക്കെ ഉണ്ടാകുമ്പോ അമ്മച്ചിയാണ് പ്രേതത്തിന് ഈത്തപ്പായ കൊടുക്കല്.
പുറത്തുനിന്ന് നോമ്പറക്കും.
ആ
ആ സൈഡിലത്തെ പ്രാതക്കുളം തന്നെയാണ്.
അണ്ണോടാ പറഞ്ഞേ.
എനിക്കൊരു അയക്കൊരു നായി വീണ് മരിച്ചീനി.
ഉമ്മച്ചി കട.
ആ ഇമ്മച്ചി പറഞ്ഞു. ഇമ്മച്ചിയാണ് ഈ കെട്ടുകഥകളൊക്കെ മുഴുവൻ ഈ നാട്ടിലുണ്ടാക്കിയാണ് പാടിയെടുക്കണ ആള്. ഈ കുളം ഇവിടെ പണ്ടില്ലേ, എന്നിട്ട് ഈ കുളം ഇവിടെ ഒരു ഒറ്റ രാത്രി കൊണ്ട് ഉണ്ടായ കുളമാണല്ലോ ഈ പ്രേതക്കുളം. കുളമല്ല കിണറ്. അതേമാതിരി ഈ കുളത്തിത്തെ വെള്ളം, ഈ നാട്ടിലത്തെ എല്ലാ വെള്ളം പറ്റിയാലും ഈ കിണറ്റത്തെ വെള്ളം മാത്രം പറ്റൂല. ഇതൊക്കെയാണ് ഞങ്ങളെ ഉമ്മാന്റെ വിശ്വാസം. വിശ്വസിക്കണ ഈ കിണർ ഞാൻ കാണിച്ചത്. അതേമാതിരി രാത്രി 2 മണിയായാലും ഈ കിണറ്റത്തെ വെള്ളം ഇങ്ങനെ ചുറ്റിയാണ് ഇങ്ങനെ പൊന്തുവല്ല. എന്നിട്ടൊരു മനുഷ്യന്റെ രൂപം എടുക്കും. അന്ധവിശ്വാസിയായ ഉമ്മാനെ ആർക്കെങ്കിലും വേണോ? ഇതിന്റെ ടൈറ്റിൽ തന്നെ ഞാൻ ഇടല് എന്റെ ഉമ്മാന്റെ അന്ധവിശ്വാസം. എന്റെ ഫോണ് നിങ്ങള് പറഞ്ഞല്ലേ ഇടണുള്ളൂ. പ്രേതം കൊണ്ടുപോണ ചൂലാണ് അത് പിടിച്ചു കഴിഞ്ഞാൽ രാത്രി എന്റെ പെരേക്ക് പ്രേതം വരും. അറിയാ എന്താ നിങ്ങളെ സ്റ്റാമിനമ്മ തീരെ പോരാ, കൊയങ്ങി.
രാവിലെ കോഴിമുട്ടിയും പായ ഒന്നും അടിച്ചിട്ടുണ്ട്, അതിനൊന്നും കുറവില്ല.
അതന്നെയാണ് ഈ കാണുന്നത്. ആ ഇന്നലെ ലെഗ് കളിച്ചിട്ട് ഇന്റെ കാലല്ലേ വേനെ, എന്നിട്ടാ കൊയങ്ങി കഴിച്ചു. ഇതാണ് ഉമ്മാന്റെ സ്റ്റാമിന. ഞാൻ എത്ര പറയണ്ടോ ജിമ്മുക്ക് പോയി ജിമ്മുക്ക് പോയി. രണ്ട് തടിയന്മാര് ഞങ്ങളെ ഫാമിലിയിലെ, ഉമ്മയും ഇജും. രണ്ടും മേലെ എത്തുമ്പോൾ നമുക്ക് അവസ്ഥ മാറും.
കഴിഞ്ഞ് ഒരു 5-10 സ്റ്റെപ്പും കൂടി ഗീറാണ്ട് മാറ്റി കയറ്റിക്കൂടി. ഏ പോലെ അല്ലല്ല അല്ല അല്ല അല്ല, ആ റൈഡ് നിങ്ങളും കേറും, നമ്മള് എല്ലാരും കേറും. അതെന്താ കേറായി കേറും ഗൈസ്. ഇന്ന് നമ്മള് എല്ലാരും കൂടി ആ റൈഡ് കേറാൻ പോണേ. ഇമ്മ എക്സൈറ്റഡ് ആണ് ഗൈസ്. ഇമ്മ ഇന്ന് ഇമ്മ കേറും. ഇമ്മച്ചി പടച്ചോനെ പിടിച്ചാനൊക്കെ സത്യം ചെയ്യണ്ട കേട്ടോ. അവർ നോക്കി എന്ത് കൂളായിട്ടാ താത്താരൊക്കെ ഇരിക്കണേ. നിങ്ങൾ കേറി, ആ സാറല്ല കേറി.
വേണ്ട, എനിക്ക് ഛർദിക്കും.
ഗൈസ് ഇമ്മ ലാസ്റ്റ് കരഞ്ഞപ്പോ ഞങ്ങള് വാണ്ടാറിന്, കരഞ്ഞപ്പോ ഞങ്ങളിഞ്ഞ് വാണ്ടാറിന്.
കരഞ്ഞ് കരഞ്ഞ്
അപ്പൊ ഞങ്ങള് നാലാൾക്കാര് മാത്രം, അതായത് ഞാനും അമലും അസ്മി അസ്ലും പിന്നെ ആഹിലും. പക്ഷെ അമ്മാനെ നമ്മള് കൂട്ടൂല. നിങ്ങള് ആൾക്കാരുടെ ഇടയിൽ നിന്ന് കരയാൻ പാടില്ല കേട്ടാ, മോശാണ്. സൈഡിൽ കേറാൻ പോണേ അമലു, അസ്മി, പിന്നെ ഇജില്ലല്ലോ. ആ ഇജില്ലല്ലേ, ആ സോറി അസ്ല. നമ്മൾ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ചലഞ്ചോ ഡയറോ കൊടുക്കണം. അതായത് ഇതിലുള്ള ടൈമില് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ സോങ് ഇജ്ജ് പാടണം ഇത് തീരുന്നത് വരെ.
ആലോചിക്കാം.
കണ്ണടക്കരുത്, കണ്ണ് തുറക്ക്, കണ്ണ് തുറക്ക്.
ഈ വീടിന്റെ മറ്റേ റിയാക്ഷൻ കിട്ടിയിട്ടുണ്ടാവും പല്ല് താഴെ.
ബോധം പോയി, ബോധം പോയി ഗൈസ്, ബോധം പോയി. അതിന്റെ ബോധം പോയല്ലോ.
മറ്റേ മറ്റേത്
റിയാക്ഷൻ അല്ലേ, ഒരു റിയാക്ഷൻ ഉണ്ടല്ലേ, ഒരു റിയാക്ഷൻ ഇല്ല, മുഖം തന്നെ.
അതാ
ഗൈസ് അമലുക്ക് ഡയറാണ്. ഇതില് കുട്ടികൾ കേറാൻ പാടില്ല.
ഞാൻ കേറില്ല, ഞാൻ കേറില്ല, ഞാൻ കേറില്ല.
ഓനുള്ളത് അവിടെയാണ്. അപ്പൊ നമ്മളെ ഈ സാധനം കേറാന് നമ്മള് അമലുക്ക് ഡയർ എടുക്കണേ.
എനിക്ക് കേറണം, അവര് കേറ നടക്കൂല.
ബാക്കിന്ന് കേറി, ധൈര്യം ഉണ്ടെങ്കിൽ കേറി, ധൈര്യം.
എനിക്ക് പേടിയാ. എന്നാ കേറിയിരുന്നു
ഇവിടുന്ന് ഏറി പോയാ ഇവിടുന്ന് പുറത്താക്കും, അത്രേ ഉള്ളു.
ഞാൻ സൗദിന്ന് വരട്ടെ കേറി. എനിക്ക് ദേഷ്യം കൊടുക്കണ പക്ഷെ നടക്കൂല, അതാണ് സീന.
ഒറ്റ അടിക്കണ്ട് കേറിയിട്ട് വേഗം ചവിട്ടി കേറിയിട്ട് വേഗം ചവിട്ടി കേറിയിട്ട് വാ.
പുറത്താക്കും ഇവിടുന്ന്.
ഇല്ല അതിനെന്താ, നമ്മള് പുറത്തു പോകും, ഒരുമിച്ച് പോകും, ഞാനും വരും.
ആ ആ വേണ്ട,
വേഗം ചലഞ്ച് തരട്ടെ, അങ്ങനെ ചലഞ്ച് തരട്ടെ. ഇജ്ജ് ഇതീ കണ്ട് കേറിയണ്ട ആ സാധനം കേറുവോ? ഒറ്റ ചാൻസ്. ഇവിടുന്ന് പുറത്താക്കണമെന്നുണ്ടെങ്കിൽ ഞാനും എൻ്റെ കൂടെ പുറത്ത് കയറും. കഴിയൂല, ഡയറാണ്, ചലഞ്ചാണ്. ചെയ്ത് കഴിഞ്ഞാൽ 500 ഉറുപ്പ്യ എപ്പോ തരും, പറ്റുമോ?
ആടാ പേടിച്ചത്.
500 ഉറുപ്പ്യ എപ്പോ തരും. ഇത് യൂട്യൂബിൽ വരാനുള്ളത്. anzil sulthan vlogs അറിയാം എനിക്ക്. സബ്സ്ക്രൈബ് ചെയ്തേ ചിന്നെ. എൻ്റെ ഫോൺ എടുക്കേ. ഫോണില്ല, അതാ.
അമലുടെ ആ ഗൈസ്, ഇത്രയും അല്പമുള്ള തന്തപ്പൊടി. ആ ഓക്കെ ഗൈസ്, അമല് ചലഞ്ച് ഏറ്റെടുത്തിരിക്കണെങ്കിൽ ചെയ്യോ ഇല്ലേ നോക്കാ. ആ ആ കേറി. ഇത് കേറിയില്ല നിന്റെ നാണം പോയി പോയി. അയ്യേ അയ്യേ, ആ കയർമക്ക് ചാടി പിടിക്ക് പോട്ടാ. ചെറിയ കുട്ടികളെ ഇടയില് ഇത് എന്റെ അതിന് സപ്പോർട്ടീവ് ആയിട്ടുള്ള ഡാഡി.
ആക്രാന്തം വേണ്ട. ആ അവിടെ നിക്ക് നിക്ക്, റെസ്റ്റ് എടുക്ക്. അങ്ങനെ ഇല്ല ഇല്ല ഇല്ല, ആ കമ്പി കാരണം അപ്പടി
ഏ ഏ ഏ ഏ
ഒരു കൈ കൊണ്ട് മറ്റേ പിടിച്ചോ, ഒരു കൈ കൊണ്ട് അതിനെ പിടിച്ചോ, ഒരു കൈ കൊണ്ട് അത് പിടിച്ച്, രണ്ട് കൈ കൊണ്ട് ഇവിടെ പിടിക്കണ കാരണം. ആ ഓക്കെ, അവിടെ നിക്കട്ടെ, അവിടെ നിക്കട്ടെ, അവിടെ നിക്കട്ടെ, നിക്കട്ടെ, നിക്കട്ടെ. ആ പിടിച്ചോ, പിടിച്ചേ പിടിച്ചേ, കേറി, ആ കേറി, ഓക്കെ.
അമ്മ
ആഹിൽ അടങ്ങി മോശം നമുക്ക്.
ത്രീ. തോറ്റ് തോറ്റ് പൊട്ട. അന്നെ ചലഞ്ചിൽ തോറ്റ്.
ഞാൻ ഒരൊറ്റ
'Cause I don't wanna run from your heartbeat, your heartbeat. No, 'cause I'm lost.